രണ്ടെണ്ണം ടു കൊണ്ടുപോയിട്ടുണ്ട്. എന്താ
ഓ.
യമ്മി ഉണ്ട്. ഓ, ഒരു തേങ്ങ ചെറിയ അത് പണിയുണ്ടോ? അമ്മുമ്മ അമ്മുമ്മമാര് പിന്നെ അമ്മമാരൊക്കെ വിളിച്ചിട്ട് പിടിച്ചിട്ട് കൊണ്ടുവരണം.
മാറി പറഞ്ഞു
അപ്പൊ നോ അമ്മ.
അപ്പം
ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് നമുക്ക് ഇതെന്താ കറി പറയാപ്പേ?
ആ, ഓർത്ത് പറഞ്ഞ്
മാമ്പഴ കറി, മാവള കറി, മാമ്പഴ കറി.
എന്താ? mambazha curry.
അപ്പോൾ ഇത് ഇത് ശരിക്കും സിജിയമ്മ ഉണ്ടാക്കും. പക്ഷേ ഇന്ന് സിജിയമ്മ ഇല്ല, അപ്പം ഞാൻ ഉണ്ടാക്കാം. അപ്പോൾ സിജിയമ്മ പറഞ്ഞ് കൊടുത്തിട്ടുണ്ടോ ഇങ്ങനെ ഉണ്ടാക്കണം. അപ്പോൾ എനിക്ക് അറിയില്ല കേട്ടോ, ഫസ്റ്റ് ടൈം ഉണ്ട്. മോർക്കറി മാതിരി ഉണ്ടാക്കും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉണ്ടാക്കി നോക്കാം നമുക്ക്. അപ്പോൾ ദേ മാങ്ങ ഞാൻ വാഷ് ചെയ്തിട്ടുണ്ടോ. അപ്പോൾ നമുക്ക് ഇത് മാങ്ങ തൊലി കളയണം. അപ്പോൾ ഫസ്റ്റ് എല്ലാ തൊലി കളയട്ടെ കേട്ടോ ഞാൻ.
അമ്മ
യെസ്, വേണോ?
ഉം.
നിക്ക്,
അയ്യേ, എന്താ നോക്ക് കഴിപ്പിക്കണേ?
അമ്മ നോക്കട്ടെ.
എന്നാ കഴിച്ചു നോക്ക്.
ആ, നല്ല
യമ്മിയുണ്ടോ? വേറെ ചുമ്മാ പറയുന്നുണ്ടാവും.
ഏയ് ഇല്ല.
യമ്മി.
ഉം. ഉം.
ഓക്കേ. ഓ, ഇതൊക്കെ സ്വന്തം പിടിപിടി വരും അല്ലേ തൊലി?
പഴുത്തല്ലേ? സുഖിട്ടി മാമ്പഴം ഇഷ്ടമായോ?
ഞാൻ കറി ഒത്തിരി കഴിക്കില്ല, കുറവാ കഴിക്കും.
എനിക്ക് ഞാൻ എനിക്ക് വേണം.
ഞാൻ കൂടുതലും മീൻ കറി ഇഷ്ടം. മീൻ കറി, ചുമപ്പ് മീൻ കറി ഇഷ്ടം.
എനിക്ക് വേണം.
ഞാൻ മറ്റേ എൻ്റെ ഫ്രണ്ടില്ലേ കണ്ണൻ, കണ്ണൻ്റെ അമ്മ ഉണ്ടാക്കിയിട്ടുണ്ട് പണ്ട്.
ആ
ഓ, ഈ എന്നാ ടേസ്റ്റാന്നറിയോ?
അമ്മ, എനിക്ക് വേണം.
വേണോ?
അത് കുറച്ച് സ്പൈസി ഉണ്ടാവൂടി.
ആ.
ഒരു പാത്രം കൊണ്ടുപോവാ പൊന്നൂസ്.
എവിടെ പാത്രം?
കുഞ്ഞി പ്ലേറ്റ് കൊണ്ടുപോവാ, കുഞ്ഞി പ്ലേറ്റ്,
കുഞ്ഞെടുക്ക്.
കുഞ്ഞി.
കുഞ്ഞാ.
ആ ഗുഡ് ലുന,
Thank you.
welcome, thank you പറയുന്നുണ്ട്.
കഴിച്ചു നോക്കി, നല്ല രസമാണ്.
ഇത് മധുരം ഉണ്ടാവും അല്ലേ?
ഒന്ന് കഴിച്ചു നോക്കി ഇങ്ങനെ.
ആ
അമ്മ, അമ്മ, നല്ല മധുരമുണ്ട്.
ആ,
കഴിച്ചോ കഴിച്ചോ.
നല്ല മധുരം ഉണ്ടോ? ഏ,
ഈ മാങ്ങ നമുക്ക്
ഫുള്ള് വായിലോട്ടുണ്ടോ കേട്ടോ.
ഈ മാങ്ങ നമുക്ക് പല്ലിക ഇതിലെ കേറി പോവല്ലേ?
ഉം. ആ, ഇടയെ പോവും, അതാണ് രണ്ടൊരു ഡ്രൈ ആവും.
ഉം
മാമ്പഴ പുളിശ്ശേരി എന്നൊക്കെ പറയും, പുളിശ്ശേരി അങ്ങനെയൊക്കെ പറയാറുണ്ട്.
മാമ്പഴ പുളിശ്ശേരി.
സോനമ്മ, സോനമ്മ, ടി വി വേണം.
ഓ ആ ഇപ്പോൾ വെച്ച് തരാം കേട്ടോ.
ഓക്കെ,
അപ്പോൾ നമുക്ക് ഇത് ഫസ്റ്റ് വേവിക്കാം. ഇതിൽ കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞപ്പൊടി,
നോക്കട്ടെ, സ്വീറ്റ് ഇപ്പം ആദ്യമായിട്ട് ഉണ്ടാക്കണല്ലേ? അപ്പം നീ ആദ്യമായിട്ട് ഉണ്ടാക്കി മോറുകറി അടിപൊളിയായിരുന്നു. ഇത് നന്നായിട്ട് വരും തോന്നുന്നു.
കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി കൂടുതൽ ഇടുന്നു, കാരണം ഇത് മഞ്ഞ കറിയല്ലേ. അപ്പോൾ
ഉം.
കുറച്ച് കൂടുതൽ ഇടാം. കുറച്ച് വെള്ളം ഒഴിക്കാം. കുറച്ച് പിന്നെ ഒരു പച്ചമുളക് ഇടാം. ഒരു പച്ചമുളക് ഇടാം. പിന്നെ കുറച്ച് ഉപ്പ് ഇടാം. കുറച്ച് ഉപ്പ് ഇടാം. ഇത് ഈ കറി ഉണ്ടാക്കണ എല്ലാവർക്കും അറിയാം. പക്ഷെ ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കണുണ്ട്. അപ്പം ഞാൻ എല്ലാവർക്കും കാണിക്കാം അല്ലേ, മിസ്റ്റേക്ക് ഉണ്ടെന്ന് പറയാം. അപ്പം ഇത് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഇത് ശരിയായില്ലേന്ന് പിന്നെ ആരുമേ കഴിച്ചില്ലേന. അയ്യോ, ശരിയാവണം. അടുത്ത നമുക്ക് ഇതേ ഞാൻ തൈര് തൈര് ഗ്രൈൻഡ് ചെയ്തിട്ടുണ്ട്. ഒരു പാക്കറ്റ് ഇതെന്താ പുളിയില്ലാത്ത തൈര്, ഒരു പാക്കറ്റ് നല്ല പുളി തൈര്. പിന്നെ അടുത്ത നമുക്കത് കോക്കനട്ട് ഗ്രൈൻഡ് ചെയ്യാം. നമുക്കിത് കോക്കനട്ട് ഗ്രൈൻഡ് ചെയ്യാം. ഈ കോക്കനട്ട് ഇന്ന് അപ്പുക്കുട്ട ഗ്രൈൻഡ് ഇത് ചെയ്ത് ചരണ്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഉം. അതൊന്നും വീട് പിടിക്കരുത് കേട്ടാ.
ചരണ്ടല്ലേ, അതെന്താണ് പിടിക്കണേ എൻ്റെ അമ്മേ?
ആ, എല്ലാവരും പറയും പണിയെടുക്കില്ല, അവർക്ക് ഹെൽപ്പ് ചെയ്യണമെന്ന് പറയും.
ഓ, ഒരു തേങ്ങ ചേർത്ത് അത് പണിയുണ്ടോ? കുറച്ച് മണൽ ഇത് ഇത് ഇടാം.
എന്തിടാന്ന്?
മണൽപ്പൊടി വേണമെന്ന് ഇടാം, വേണ്ട വേണമെന്ന് ഇടാം, ഇല്ലെന്ന് ഇടാണ്ട അത് കുഴപ്പമില്ല. പക്ഷെ മോർ മോർ കറി ഉണ്ടാക്കുമ്പോൾ ജീ ജീരകം പിന്നെ ഉള്ളി ഇടും. പക്ഷെ ഇതിൽ ഞാൻ മോർ കറി മാതിരി പറയാം, പക്ഷെ ജീരകം ഇടൂല. ഇത് മാങ്ങാക്ക് കറി ഉണ്ട്, അപ്പോൾ ജീരകം ഇടണ്ട. നല്ല യമ്മി ടേസ്റ്റി.
നോക്കട്ടെ നോക്കട്ടെ, എവിടെ പോയി നോക്കട്ടെ. അല്ല,
വേറെ മേടിച്ച് തരാട്ടോ കല്ലി.
വായിലിടല്ല കേട്ടോ. ഏ കേട്ടോ.
സിജി അമ്മക്ക് നല്ല ഉണ്ടാക്കും. സിജി അമ്മ നല്ല ഉണ്ടാക്കും.
ഏത്?
ഇത് മാങ്ങ എന്താ കറി? മാമ്പളങ്ക കറി.
എന്താ?
മാ- മാമ്പളമ്പ.
മാമ്പഴ മാമ്പഴങ്ങ കറി.
മാമ്പളങ്ക.
അല്ല, ഞാനും പറയാൻ മറന്നുപോയില്ല എന്റെ കറി.
പോ.
മാമ്പഴ പുളിശ്ശേരി തന്നെ. ആ ആ.
ഞാൻ മറ്റേ വേറെ വലുത മാങ്ങാക്കറിയാണ്, അത് നന്നായിട്ട് അടിപൊളി ഉണ്ടാക്കും. പക്ഷേ വേറെ മാങ്ങാക്കറി, നമുക്ക് സാധാ മാങ്ങാക്കറി.
ഏത് വലുത്? ആ പച്ചമാങ്ങ.
ഞാൻ അടപൊളി അടപൊളി തരും, അടിപൊളി ഉണ്ടാക്കും.
അടിപൊളി.
പക്ഷെ ഇത് ഫസ്റ്റ് ടൈം ഉണ്ട്. നമുക്ക് നോക്കാം നോക്കാം. ട്രൈ ചെയ്യുമ്പോൾ ഉറപ്പില്ലേ, നമുക്ക് ട്രൈ ചെയ്യുമ്പോൾ അത് എല്ലാം പഠിക്കുമല്ലേ? അപ്പോൾ ട്രൈ ചെയ്യാം. നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്യണം. ഇത് റെസിപ്പി ഇല്ല കേട്ടോ, ഞാൻ ഉണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും കാണിച്ച് കൊടുക്കാൻ വിചാരിച്ചു. കുറേ ദിവസമായി cooking ചെയ്തിട്ടില്ല. അപ്പോൾ cooking ചെയ്യുന്നുണ്ട്, പക്ഷെ ഇത് പുതിയ ഞാൻ കറി ഉണ്ടാക്കുന്നു. അപ്പോൾ ഞാൻ എല്ലാവർക്കും കാണിക്കുന്നു വിചാരിച്ചു. അപ്പോൾ കാണിക്കുന്നുണ്ട് കേട്ടോ.
ഒരു
ഇഷിയാമി പുള്ളിച്ചൊക്കെ ഭയങ്കര ഇഷ്ടമായി അല്ലേ?
നോക്കട്ടെ നോക്കട്ടെ, കാണിച്ച്. അയ്യോ.
ഇത് ഓൾറെഡി പഴുത്തിട്ടുണ്ടല്ലോ. കുറച്ച് വെള്ളം ഇതാവട്ടെ.
അമ്മ എത്ര വെള്ളം ഇട്ടാ മതി പറഞ്ഞ?
കുറച്ച് വെള്ളം പാരാനു. ഞാൻ ഫസ്റ്റ് ടൈം അല്ലേ, അപ്പോൾ കുറച്ച് കൂടി.
കുടിച്ചു നോക്കി.
ഏ വേണ്ട, കാരണം ഇത് മോറ് ഒഴിക്കണ്ടേ? മോറ് ഒഴിക്കും, കൂടുതൽ വെള്ളം വേണ്ട. ഇത് കുറച്ച്.
ഈശ്വരാ, നന്നാവോന്ന് എനിക്കറിയില്ല.
ഈശ്വരനാവും അറിയില്ല. നീ തി- തിന്നണം, ഞാൻ തിന്നില്ല.
ഇഷ്ടമുള്ള ഇത് കഴിക്കാൻ പറ്റുമോ? ആ, ടേസ്റ്റ് ഉണ്ടെങ്കിൽ കഴിക്കാൻ പറ്റത്തുള്ളൂ.
ഏ, പിന്നെ കഴിക്കണ്ടേ? ഓ സോയി കുട്ടി ഉണ്ടാക്കിയില്ലേ, കഴിക്കണം.
അമ്മ, ഇതെന്താ?
ഏ?
വാട്ട്?
എന്താ?
എഞ്ചപ്പാ ഇഷ്ടായോ?
നോക്കട്ടെ.
സുന്ദരി കൊതൊക്കെ ഇഷ്ട. ആ രണ്ടെണ്ണം ടൂ കൊണ്ടുപോയിട്ടുണ്ട്. എന്താ,
ഓ.
യമ്മി ഉണ്ട്. അമ്മ മേച്ചി തരാട്ടോ കല്ലിക്ക്.
മാങ്ങയല്ലേ?
ആ.
മാങ്ങയിലൂടെ ഇങ്ങനെ സു- ഇങ്ങനെ സൂചിയിൽ ഹോളിടും. എന്നിട്ട് ഊറ്റിക്കുടിക്കും ഈ മാങ്ങ.
അങ്ങനെ ഞാൻ കഴിക്കും. പക്ഷെ നമുക്ക് അവിടെ ഇത് കുഞ്ഞു കുഞ്ഞു.
ആ, ഈ മാ ഈ മാങ്ങയില ചെയ്യണം നല്ല.
യമ്മി യമ്മി.
നല്ല പറഞ്ഞ, നല്ല ഉണ്ട് പറഞ്ഞേ.
നല്ല.
നല്ല നല്ല ഉണ്ട് പറഞ്ഞേ.
നല്ല.
നിന്റെ ലാംഗ്വേജാ പറയണേ കൊച്ചു. നല്ല ഉണ്ടോ?
നല്ല ഉണ്ട് പറ പുനിഷി.
നല്ല.
ഡമ്മി.
ഡമ്മി.
സൂപ്പർ. എല്ലാ ലാംഗ്വേജും മിക്സ് ചെയ്തിട്ടുണ്ട്. ഉം. അല്ല കാര്യം.
അമ്മ, ഇതെന്താ?
ഇത് mango.
നോക്ക, എനിക്ക് വേണം.
പുനിഷി.
ഇത് mango curry.
Mango curry ചോറ് കുട്ടി ഉണ്ടാട്ടോ, കേട്ടോ. അയ്യോ, ലാസ്റ്റിൽ നമുക്ക് എന്താ ഇടണു? ഞാൻ സിജി അമ്മക്ക് ചോദിക്കട്ടെ. ആ, ലാസ്റ്റ് എന്താ ഇടണു ലാസ്റ്റ്?
പഞ്ചസാര ഇട്, ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്.
ആ അടുത്ത നമുക്ക് ദേ മാങ്ങ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് തേങ്ങ ഇടാട്ടോ. തേങ്ങ ഇടാം.
എനിക്ക് mango mango mango.
ഓ mango mango.
എത്ര നേരം വെക്കണം?
ഇത് വെക്കണ്ട,
ഇപ്പം തന്നെ കഴിക്കണോ?
ഇത് വെക്കണ്ട. പിന്നെ അടുത്ത നമുക്ക് ഇത് ദേ മോറ് ഇടാം.
അമ്മ,
യേശ്,
അമ്മ നോക്കി.
കാണിച്ച് കാണിച്ച്. ആ ആരാ ഒന്നിച്ചല്ലേ
ഇതാണ്.
അങ്ങനെ ചെയ്തോ എൻ്റെ അമ്മേ. അപ്പൊ ദേ നമുക്ക് ഇത് മോറ് ഒഴിക്കാം കേട്ടോ. മോറ് ഒഴിക്കാം, പക്ഷെ ഇത് തളിപ്പിക്കണ്ട കേട്ടോ. ഇപ്പൊ അത് ചൂടാക്കാൻ മതി നമുക്ക്. ആ ഇത് മോർക്കറി ഉണ്ടാക്കുന്ന സെയിം അല്ലേ?
ആ പഞ്ചസാര മാത്രമേ ഇടുന്നുള്ളൂ. മോരിൽ പഞ്ചസാര ഇടുവോ?
മോറിലേ
ആ
ഇടൂല, ചില ആൾക്കാർ ഇടുണ്ടാവും. ഭയങ്കര പുളി ഉണ്ട്, പിന്നെ നമുക്ക് അതിൽ ബാലൻസ് ആക്കുന്നതിന് വേണ്ടി പഞ്ചസാര ഇടും.
കളറൊക്കെ ഉണ്ടല്ലോ.
കളർ കുറവാ ഉണ്ടോ?
ഉണ്ട്, നോക്കട്ടെ. ഇത് മാമ്പഴം സ്പ്രെഡ് ആവും അതിന്റെ കളറ്.
അതെ, ഉപ്പ് നോക്കട്ടെ.
നോക്കട്ടെ.
ഉപ്പ് കുറവാ, പുളി ഉണ്ടോ? മധുരമില്ല. ചിലപ്പം കുറച്ച് കഴിഞ്ഞിട്ട് മധുരം വരും അല്ലേ? ഉപ്പ് കുറവാണ്ട്, അപ്പൊ കുറച്ച് ഉപ്പ് ഒഴിച്ച് കൊടുക്കാം. ഉപ്പ് നോക്കണോ?
ഉപ്പിടാമോ?
ആ പിന്നെ ഉപ്പ് ഇടണ്ടേ?
എനിക്കറിയില്ല
ഉപ്പ് ഇടണം. കാണുമ്പോ നല്ല നല്ല കാണുന്നുണ്ടോ? ടേസ്റ്റും നല്ല നല്ല വണ്ണ മതി. വേണു ഇത് മതി. ഏ ലൂസ് വെള്ളമായി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ടേസ്റ്റ് വേറെ.
എനിക്കറിയില്ല, നോക്കാം. ഏലിക്കുട്ടി വിളിച്ചിട്ട് ചെയ്യാം. ഏലിക്കുട്ടി വിളിക്കണോ?
വിളിച്ചേ അമ്മ വരണുണ്ടോ? എവിടെ ഉണ്ടോ?
വന്നോണ്ടിരിക്കുക. നടന്നെത്തണ്ടേ? കൊച്ചു പോലെ നടന്നു വരുള്ളൂ.
അപ്പൊ അത് ഇങ്ങനെ ഇങ്ങനെ വരുന്നതായി.
ആ ആ അങ്ങനെ
ആ പക്ഷെ ഇപ്പൊ കാണുമ്പോ കളറായില്ലത്.
അവിടെ
ആ
എനിക്ക് മോരറിയിൽ നീ ഇതിട്ടാന്നും ഡൗട്ടുണ്ട്.
ആ
മോരറിയിൽ മാങ്ങട്ട പോലെ ഉണ്ട്. സോയിക്കുട്ടി ടീച്ചർ വരികയാണ്. സോയിക്കുട്ടി ടീച്ചർ വന്നുകൊണ്ടിരിക്കുകയാണ്.
അമ്മ ഇങ്ങനെ വന്ന് നോക്കൂ.
അതിന്റെ ഒരു ലേശം പഞ്ചസാര ഇട്.
പഞ്ചസാര ഇട്ട് ഇട്ടിട്ടില്ല.
ഇത് നോക്ക്.
ഇട്ട ഇട- അച്ഛൻ മൂപ്പിച്ചൊഴിക്ക്.
കഴിച്ച് നോ മൂപ്പിച്ചോ മതി.
ഇതൊഴിക്കണം.
ഇത് തളിപ്പിക്കണ്ടല്ലോ.
ആ, ഇതങ്ങനെ വേണ്ട.
ഉം. കുറച്ച് മധുരം ഇടണോ?
ഇച്ചിരി മധുരം ഇട്, മധുരം ഇട്.
എത്ര
അതിട്, ഇച്ചിരി കൂടെ ഇട്. ഇച്ചിരി കൂടെ ഇട്ടോ, നീ പേടിക്കണ്ട.
അമ്മ മധുരേ?
ഉം, ആ മതി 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 മതി, ഒരുപാട് വേണ്ട.
ആ അതെ, നമുക്ക് മധുരം ഒഴിക്കണം,
ഇച്ചിരി മധുരം ഇടണം,
ഒഴിക്കണല്ലേ, ഇടണം.
ഇടണം.
പഞ്ചസാര ഇടണം. ദേ കടുകൊക്കെ മൂപ്പിച്ചൊഴിക്കാം.
ആ ആ കടുക്, കറിവേപ്പില, പച്ചമുളക് അല്ലേ?
പച്ചമുളകല്ല, ചുവപ്പ് മുളകും കടുകും ഉള്ളി, ചുവന്നുള്ളി.
ചൊമ്പ് മുളക് അല്ലേ? ആ ഉള്ളി വേണോ?
ആ ഉള്ളി വേണം. ഉള്ളി അരിഞ്ഞിട്ട് മൂപ്പിക്കണം, അല്ലെങ്കിൽ പിന്നെ കൊള്ളില്ല.
ഏ അതെ, ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം.
ആ
എനക്ക് മാതിരി എനക്ക് മാതിരി ഫുഡ് ഉണ്ടാക്കുന്ന അറിയില്ലേന. അതെ, ഇങ്ങനെ നമുക്ക് അമ്മുമ്മ അമ്മുമ്മമാര് പിന്നെ അമ്മമാരൊക്കെ വിളിച്ചിട്ട് പിടിച്ചിട്ട് കൊണ്ടുവരണം.
മാറി പറഞ്ഞു. ആ മാറി.
അപ്പൊ നോ അമ്മ നോക്കൂ അല്ലേ പറഞ്ഞിട്ട് നമുക്ക് പഠി ഏയ് അയ്യോ സോറി പഠിക്കാം.
അപ്പം കടുകിട് കടുകിട്. ആ അപ്പം പഠിക്കാം. ഉം. അങ്ങനെയാണ് പഠിക്കണത്. എനിക്ക് മാങ്ങാക്കറി പാലിനൊക്കെ അറിയാൻ വേണ്ടായില്ല. ഇവിടെ വന്നേ പിന്നെ അത് ഞാൻ പഠിച്ചത്. ഞങ്ങളുടെ നാട്ടിലൊന്നും മാങ്ങ പാലിന്ന് വെക്കില്ല.
ആ, ഇവിടെ angamaly മാങ്കറിയല്ലേ?
ഇവിടെ angamaly മാങ്ങാക്കറി. അപ്പം അത് ഇവിടെ വന്നേ പിന്നെ ഞാനത് പഠിച്ചത്.
ആ
എവിടെയെങ്കിലും കല്യാണങ്ങളൊക്കെ മാങ്ങാക്കറി വെക്കുമ്പോൾ വലിപ്പം കൂടും.
ആ
അപ്പം ഞാൻ ചെന്ന് നിൽക്കും വലിപ്പൻ്റെ അടുത്ത്.
ഇല്ല, മാങ്ങാക്കറി വേറെ സ്ഥലം, വേറെ വേറെ.
വേറെ കല്യാണത്തിനൊക്കെ വേറെ കറി വെക്കും.
ആ, വേറെ വേറെ.
ഓ
ഉം. അപ്പോൾ വെക്കുമ്പോൾ ഞാൻ ചെന്ന് നിൽക്കും.
ആ
എന്നിട്ട് അതൊക്കെ കണ്ട് പഠിച്ചതാണ് മാങ്ങാക്കറി വെക്കാനായിട്ട്.
ഓ ഒഴിക്കും അമ്മ പച്ചമ ഇത് ചൊമ്പു ചൊമ്പു മുളക് ഒഴിക്കും.
ഫസ്റ്റ് ഉള്ളിയല്ലേ ഇട്ടെ, ചെറുള്ളി.
ആ ഉള്ളി ഇട്ടണ്ട,
ഉള്ളി ഇട്ടിട്ടുണ്ട്. നമുക്ക് അവിടെ അവിടെ നാട്ടിലെ മോർ കറി ഉണ്ടാക്കും അമ്മ.
നല്ലോണം മൂക്കട്ടെ. ആ
നിന്റെ നാട്ടിലോ?
പക്ഷെ ഒന്നും ഉം കഷ്ണം ഒന്നും ഇടൂല, സാധാ മോർ.
വെറുതെ മോര്. ആ വെറുതെ മോര്. അത് ഇവിടെ കൊണ്ട് ഉണ്ടാക്കും. വെറുതെ മോര് കാച്ചി മഞ്ഞപ്പൊടി മാത്രം ഇട്ട് ഇതേപോലെ കടുകൊക്കെ പൊട്ടിച്ചിട്ട്.
ആ മഞ്ഞപ്പൊടി ഇടും, ജീരകം ഇടും.
ആ ആ ആ ആ ജീരകം ഇടില്ല. എനിക്ക് ജീരകത്തിന്
ഇത് ഇതെന്താ ഇതെന്താ പൊച്ച ചൊ ചൊ
കടുക് വെച്ചോ, ഇനി ഒഴിച്ചോ.
അപ്പൊ നമുക്ക് ഒഴിക്കാം.
ഇപ്പം ഇളക്കണ്ട, പിന്നെ ആക്കാം കേട്ടോ. അവിടെ ഇരിക്കട്ടെ,
അപ്പൊ നമുക്ക് ഇത്
അതവിടെ വെക്ക്.
കുറച്ച് ടു മിനിറ്റ്സ് ഫൈവ് മിനിറ്റ്സ് ആ കളിക്കും.
വൈകുന്നേരം നമ്മൾ ചോറിനാൻ നേരത്ത് ഇളക്കി വെച്ചാൽ മതി. ഇപ്പം ഇളക്കണ്ട.
അപ്പൊ നമുക്ക് നല്ല ടേസ്റ്റ് കിട്ടും.
നല്ല ടേസ്റ്റ്. അപ്പം എനിക്കൊരു പാത്രത്തിൽ കുറച്ചങ്ങ് തന്നാൽ മതി.
ആ, പഠിപ്പിച്ചെന്നെ.
ഞാൻ നാളെ എടുക്കുള്ളൂ. പഠിക്കാൻ പഠിപ്പിച്ചാലും കൂട്ടാൻ പഠിപ്പിച്ച് തന്നില്ലെങ്കിലും കൂട്ടാൻ എനിക്ക് തന്നെ.
ഇല്ല, ഇത് മാങ്ങ മാങ്ങ മേടിച്ചിട്ട് അമ്മ വന്നൊക്കെ പറഞ്ഞു നാളെ കറി ഉണ്ടാക്കുന്ന പറട്ട് പറഞ്ഞ. പിന്നെ മോറുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ശരി ഞാൻ ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കിയതേ.
ഞാൻ ഇന്നലെ എന്തായാലും വന്നു
കണ്ടോ ഷോയിക്കിട്ട് മിടുക്കി കുട്ടിയല്ലേ ഞാൻ.
കണ്ട ആവശ്യം. ആ പിന്നെ പിടിക്ക പിടിക്ക.
അപ്പൊ അതെ എന്റെ മാമ്പഴം എന്താ കറിയാമേ? മാ മാമ്പഴം കറി റെഡിയായി.
മാമ്പഴം മാമ്പഴം
ഇതേ അപ്പൊ നമ്മ ഉച്ചക്ക് ചോറ് കിட்ட ഉണ്ടാ. ഇപ്പൊ ചോറ് ഉണ്ടുന്ന സമയമായിട്ടില്ല കേട്ടോ. അതെ സൂപ്പറാ സൂപ്പറാ.
സൂപ്പർ സൂപ്പർ.
അപ്പൊ എല്ലാവർക്കും ബൈ.
ആ.
Bye bye.